ആരൊന്നും പോണത് കാണാനില്ല, എന്താണാവോ? മറ്റേത് വേണ്ട ആൾക്കാർ പോവാറുണ്ട്.
ഓ, രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഒരുങ്ങിയിരിക്കണ്ടല്ലോ.
കാലത്തേറ്റ് കുളിച്ചു കഴിഞ്ഞ് ഒരുങ്ങിയിരുന്ന എന്താ കുഴപ്പം മക്കളെ?
അയ്യോ, ഒരു കുഴപ്പമില്ല.
ആ
ആ നാട്ടുകാർ പോണവരെങ്കിലും ജീവിച്ചോട്ടെ.
ആ
ഒരെണ്ണത്തിന് പോവാൻ പറ്റില്ല. ഇവിടെ എത്തുമ്പോ ഒക്കെ ഓടിയിട്ടാ പോണ്.
അപ്പൊ ഞാൻ ഒന്നും പറയില്ലല്ലോ മക്കളെ, ഒന്നുകൂടി ഇരിക്കാനും പറ്റില്ല ഇനി.
ആ, ഒന്നും പറയണില്ല. ശരി ശരി, പാവം.
നീ എന്താ രാവിലെ തന്നെ മുടി അഴിച്ചിട്ടേക്കണ്? മുടിയൊക്കെ നല്ലോണം വലുതായില്ലോ.
എന്തിട്ട് മുടിയാ?
ആ
ഇതും പോയി. ആ
ഈ പെണ്ണെന്താ അങ്ങനെ ഓടണ്?
ആ
ഏ
അമ്മാമ്മ ഇരിക്കുന്ന നോക്കിയേ. ഹായ് പറഞ്ഞേ. ഹായ്.
കിടാവിനെയും കൊണ്ടൊന്നോട് വന്നേ, ഇങ്ങോട്ട് വാ. കിടാവിനെയും കൊണ്ട് കിടാവിനെയും കൊണ്ട് ഇവിടെ വായോ.
ആ അതെ,
ആ
ആ
ആ അമ്പലത്തിൽ നിന്ന് അവിടെ പായസ. ആ കുട്ടിക്ക് ഇത്തിരി കൊടുക്കടിയേ. ആ ആ ആ ആ ആ ആ ആ
അറിയാ അറിയാ, മുത്തിമാമ പായസം തന്നെ മേടിച്ച. ആ, ഏതമ്പലത്തിലെത്തിയ?
ശിവന്റെ അവിടെ ചെന്ന് തോന്നണ്.
ആ, എവിടെ ഇരിക്കും?
ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ടെന്നേ.
എന്തിനാ സ്പൂൺ? എന്ത്? ഇതാരാ?
ഇത് അവിടുന്ന് വരുന്ന ഒരു കുട്ടിയാ.
ആ ചേച്ചി ഇവിടെ പുതിയതായിട്ട് വാടകയ്ക്ക് വന്നതാണോ?
ഞങ്ങളെ ഇന്നലെ വന്നുള്ളൂ. ഞങ്ങൾ അവിടെ മുകളില് താമസക്കാരാ. അപ്പൊ ഇവിടെ കടയിലേക്ക് ഇറങ്ങിയതാ. അപ്പൊ അമ്മാമ്മ ഉണ്ണിനെ വിളിച്ചിട്ട് പായസം കൊടുക്കാനായിട്ട്.
ആ, അത് മനസ്സിലായി, പുതിയ ആൾക്കാരാന്ന്. ശരി.
അങ്ങനെ തിന്ന് കഴിക്ക കഴിച്ച കുറേശ്ശെ കൊടുക്കടി കിടാവിനെ. കുട്ടി നല്ലോണം കഴിക്കണ്ട, കൊടുക്കണ കുട്ടിയല്ലോ. കിടാവ് നല്ലോണം പടയ്ക്കണ്ടല്ലോടി. ഏ കുട്ടി നല്ലോണം പടയ്ക്കണ്ടല്ലോ. കുഞ്ഞേ കിടാവ് ഇത്രയ്ക്കൊക്കെ തിന്നോടി. ഏ ഇത്ര ചെറിയ കിടാവ് വരുമ്പോ ഒന്ന് വന്നോളോ.
ആ ശരി ശരി, അമ്മാമ്മക്ക് ടാറ്റ കൊടുത്തേ, മുത്തിമാമിക്ക് ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്. ശരി, ഞങ്ങള് കടയിൽ പോയിട്ട് വരാം കേട്ടാ.
ആ ആ ആ ആ ആ
A few moments later.
എന്താ ചേച്ചി ഓടിപ്പോണേ? എന്താ പറ്റിയേ?
എന്റെ മോളെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ച് നേരത്തെ ലൂസ് മോഷൻ ഛർദിയൊക്കെ ആയിട്ട് അതിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കിടാവിന്. ഇത് പറ്റിയെന്നറിയില്ല. കൊറേ നേരമായി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. നല്ലോണം ലൂസ് മോഷൻ ഉണ്ട്.
ലൂസ് മോഷനാ? പ്രതീക്ഷിച്ചതാ. ശരി.
പോട്ടെ മോളെ.
ആദ്യത്തെ റൗണ്ട് സക്സസ് ആയിട്ടാ പോണാണ്ടില്ലേ?
ആ. കണ്ടു കണ്ടു.
ആ, നന്നായിണ്ട്.
ആ ആ. ഞാനൊന്നും ചെയ്തില്ലല്ലോ മക്കളെ. ഏ എന്തുട്ട് പോക്കായി പോക്ക് ചെക്കന്മാര് വണ്ടിമേ.
എന്താ മോനെ നിന്റെ ബൈക്കോ? നീ എന്താ നടന്നു വരുന്നേ?
അവരടിച്ചെടുക്കുന്നുണ്ട്.
ഇടുക്കിയേ ഇടുക്കി വല്ല പറ്റിയത് നിനക്ക് എന്നിട്ട്? ഏ ഇപ്പൊ എന്നെ പോണത് കണ്ടല്ലോ. എന്തുട്ടപ്പ ഉണ്ടായത്?